തേടി വന്നു ദോഷിയാം എന്നെയും എന്നെയും നാഥ. എത്രമാ സ്നേഹം ഉയിർ കൊടുത്തെനിക്കായി, മന്നവ വർണ്ണിപ്പാനെഴുതല്ലേ എനിക്ക്, മന്നവ വർണ്ണിപ്പാനെഴുതല്ലേ എനിക്ക്. തേടി വന്നു ദോഷിയാം എന്നെയും എന്നെയും നാഥ. കുഞ്ഞാടിന്റെ കൂടെ ഗമിച്ചവർ പാടുമേ മോദാൽ. സിയോൻ മലയിൽ സീമയറ്റാനന്ദം എന്നിനി ശോഭിക്കുമോമൽ പ്രാണനാഥ. തേടി വന്നു ദോഷിയായ എന്നെയും എന്നെയും നാഥ. ക്ഷോണിതലേ ക്ഷീണം ഭവിച്ചിടാതെന്നെയും നാഥ. ആണിപ്പഴുതുള്ള പാണികളാലേ ക്ഷീണിച്ചനുഗ്രഹിച്ചിടുക നിത്യം. തേടി വന്നു ദോഷിയായ എന്നെയും എന്നെയും നാഥ. നിർത്തിയിടുക കളങ്കമറ്റേശു കറയില്ലാതെന്നെ. പളുങ്കുകടൽ തീരത്തിരുന്നു ഞാൻ എന്റെ മധുരഗാന രഥം അതിലേറി ഗമിപ്പാൻ. തേടി വന്നു ദോഷിയായ എന്നെയും എന്നെയും നാഥ. പോഷിപ്പിക്ക പദ്യവചനം ക്ഷീരത്താൽ എന്നെ നിർമ്മലതോയം നിത്യം കുടിപ്പിച്ചു പച്ചപ്പുൽ ശയ്യയിൽ കിടത്തിടുന്നെന്നെ. തേടി വന്നു ദോഷിയായ എന്നെ എന്നെയും നാഥ. തേടി വന്നു ദോഷിയായ എന്നെ എന്നെയും നാഥ.